ശ്രീമദ് ഭഗവത്ഗീത കർമ്മയോഗം ശ്ലോകം 34. ഇന്ദ്രിയസ്യേന്ദ്രിയസ്യാർത്ഥേ രാഗദ്വേഷോ വ്യവസ്ഥിതൗ തയോർന വശമാഗച്ഛേത് തൗ ഹ്യസ്യ പരിപന്തിനൗ. ഇന്ദ്രിയസ്യ ശ്രോത്രാദി ഇന്ദ്രിയങ്ങൾക്ക്, ഇന്ദ്രിയസ്യ അർത്ഥേ ശബ്ദാദി ഇന്ദ്രിയ വിഷയങ്ങളിൽ, രാഗദ്വേഷവും അനുകൂലത്തിൽ രാഗവും പ്രതികൂലത്തിൽ ദ്വേഷവും, വ്യവസ്ഥിതവും വ്യവസ്ഥിതമാണ്, സ്വതേ ഉള്ളതാണ്. തയോഹി അവയ്ക്ക് രാഗദ്വേഷങ്ങൾക്ക്, വശം ന ആഗച്ഛേത് അധീനനായി പോവരുത്. ഹി എന്തെന്നാൽ, തൗ അവ രണ്ടും, അസ്യ ഇവന്റെ മനുഷ്യന്റെ, പരിപന്തിനൗ ശത്രുക്കളാകുന്നു. ഇന്ദ്രിയങ്ങൾക്ക് ഇന്ദ്രിയ വിഷയങ്ങളിൽ രാഗവും ദ്വേഷവും വ്യവസ്ഥിതങ്ങളാണ്. അവയ്ക്ക് അധീനനാകരുത്. കാരണം അവ മനുഷ്യന്റെ ശത്രുക്കളാണ്. ഇന്ദ്രിയസ്യേന്ദ്രിയസ്യാർത്ഥേ രാഗദ്വേഷൗ വ്യവസ്ഥിതൗ തയോർന വശമാഗച്ഛേത് തൗ ഹ്യസ്യ പരിപന്തിനൗ. ധന്യവാദഃ. ശ്രീ മദനന്തേശ്വര സിദ്ധി വിനായക ക്ഷേത്രം മധൂർ കാസർഗോഡ് ജില്ല.